الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين شفيع المذنبين إمام المتقين رسول رب العالمين وعلى آله وصحبه أجمعين. فإن خير الكلام كلام الله وخير الهدي هدي محمد وشر الأمور محدثاتها وكل محدثة بدعة. بسم الله عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ربي اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. മുഅ്മിനീങ്ങളെ, ഇവിടെ നമ്മുടെ നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ യാതൊരു ദുരുദ്ദേശവുമില്ല. ഞാൻ സത്യത്തിൽ ഈ പൊല്ലാപ്പുകൾക്കൊന്നും വേണ്ട വേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നു. കാരണം ഒരുപാട് കാരണമുണ്ട്. ഇനി ആവില്ല, ഇനി ഒരു നൂറ് കൊല്ലത്തിനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവില്ല എന്നങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പക്ഷേ ഇത് കളി റസൂലുള്ളാഹിനെ കൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഒരു ബാധ്യത ഉണ്ടല്ലോ. പിന്നെ ഞാൻ S S K S F state committee തീരുമാനിച്ച് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിന് ശേഷം മഹാന്മാരായ ഉസ്താദുമാരുമായും വിഷയത്തിൽ ബന്ധപ്പെട്ടു. എന്താ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് പല ജാതി പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യമാണ്. ഒരു പൊതു തിരഞ്ഞെടുപ്പ് നാട്ടിലുണ്ടാവുകയാണ്. നമ്മളായി ഒരു പ്രശ്നം വരുത്തി വെച്ചു എന്ന് പറഞ്ഞു തീർക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിനൊരു കാര്യം തീരുമാനം ഉണ്ടാക്കണമെന്ന് മഹാന്മാരായ ഉസ്താദുമാരോട് സമീപിച്ചപ്പോൾ നിർബന്ധമായും പങ്കെടുക്കണം. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നമ്മുടെ ഒരു ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കാര്യങ്ങൾ ഇവിടെ എല്ലാവരും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് അവസാനം വരാം. പക്ഷേ എനിക്ക് ഗൗരവമായി പറയേണ്ട ഒരു വിഷയം, ഇതിൻ്റെ മറവ് പിടിച്ച് നമ്മുടെ മുജാഹിദ് സുഹൃത്തുക്കൾ ഈ അടുത്ത ദിവസം നടത്തിയ ചില കളികൾ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. എ പി അബൂബക്കർ മുസ്ലിയാർ ചെയ്യുന്നത് തെളിവില്ലാത്ത മുടിയും വെള്ളം കൊടുക്കലുമാണെങ്കിലും അതിൻ്റെ മറവ് പിടിച്ച് ആസാറു നബിയെ നിഷേധിക്കുന്ന കളി ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിസ്സാരമായി കാണാൻ പാടില്ലാത്തതാണ്. മുജാഹിദ് പ്രവർത്തകന്മാർ ഈ അടുത്ത ദിവസം കോഴിക്കോട് ആസാറുൻ നബവിയെ ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറിനെ നിഷേധിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. ഈ വിഷയത്തിലും നമ്മൾ ജാഗരൂകരായി ശ്രദ്ധിക്കണമെന്നും സാന്ദർഭികമായി മുസ്ലിം ഉമ്മത്തിനോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരാൾ അവരെ അബദ്ധം ചെയ്യുന്നു എന്ന് വെച്ച് ഹക്കായ കാര്യങ്ങൾ ഇല്ല എന്ന് പറയാൻ പാടില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയുണ്ട്, അതിന് ബറക്കത്തുണ്ട്, അത് വളരെ ലോകം അംഗീകരിച്ച സത്യമാണ്. മാത്രമല്ല ബറക്കത്തിന് ഖുർആൻ സാക്ഷിയാണ്. ബഹുമാനപ്പെട്ട സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ വചനം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ലഹും നബിയുഹും ഇന്ന ആയത മുൽകിഹി അയഅതിയകും التابوت ഫീഹി സകീനത്തും മിൻ റബ്ബിക്കും വബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസാ വആലു ഹാറൂൻ തഹ്മിലുഹുൽ മലായിക ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. ബഹുമാനപ്പെട്ട സയ്യിദ്ന ശംബീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ താലൂത്തിനെ സൈന്യാധിപനാക്കുന്ന ഒരു ചർച്ച ഇസ്രായേലികൾക്കിടയിലുണ്ടായി. ഈ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത്, ഈ ആയത്തിന്റെ പ്രതിപാദ്യമായ വിഷയം. താലൂത്ത് നേതാവാണെന്ന് അറിയിച്ചുകൊണ്ട് ഇസ്രായേലികൾക്കൊരു പെട്ടി ലഭിച്ച കഥ പറയുകയാണ്. ഇന്ന ആയത്ത മുൽക്കിഹി അൻ യഅ്തിയകും താബൂത്തു ഫീഹി സകീനത്തും മിൻ റബ്ബിക്കും വബഖിയ്യത്തും മിമ്മാ തറക ആലു മൂസ വ ആലു ഹാറൂൻ. അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ ശാന്തതയുള്ള ഒരു പെട്ടി അവർക്ക് ലഭിക്കും. ആ പെട്ടി കൈവശം വരുന്നതോടുകൂടെ താലൂത്ത് നേതാവായി പ്രഖ്യാപിക്കപ്പെടും എന്ന് പറഞ്ഞു മഹാനായ സയ്യിദ്ന ശംബീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞതായത് ബറക്കത്തിനെ കാക്ഷിക്കുക എന്നതും ബറക്കത്ത് എടുക്കുക എന്നതും അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ബറക്കത്തുള്ള മുബാറക്കായ കാര്യങ്ങളെ സൂക്ഷിക്കുക എന്നതും സഹസ്രാബ്ദങ്ങളായി ലോകം അംഗീകരിക്കുന്ന സത്യമാണ്. ഈ ഉമ്മത്തിൽ മാത്രമല്ല, പഴയ കാലഘട്ടത്തിലെ ജനങ്ങളിലും അതുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിഷേധിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. കാന ഇസ്രാ ബനു ഇസ്രായേൽ യുഹാഫിദൂന അല താബൂത്തി വഹുവ സുന്ദൂഖു തൗറാത്തിൽ മുബാറക്കി വകാന മിൻ ഖശബിൻ വഅലൈഹി സഫായിഹു ദഹബി തൂലുഹു ഇദ്ദത്തു അദ്റുഇൻ ബിഅർദി ബിഅർദി ദിറാഇൻ. രണ്ട് മുഴം വീതിയിലും പിന്നെ മുഴങ്ങളുമുള്ള ഒരു പെട്ടിയായിരുന്നു അത്. ആ പെട്ടിയുടെ മുകളിൽ ഒരു ഒരു സ്വർണത്തിന്റെ പലകയുണ്ടായി, പലകകൾ ഉണ്ടായിരുന്നു പൊടിഞ്ഞ്. വഖീല ഇന്നഹു ഉൻസില അലാ സയ്യിദിന ആദം അലൈഹിസ്സലാം. ഈ പെട്ടി മഹാനായ സയ്യിദിന ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കി കിട്ടിയതായിരുന്നു. ഫതനാഖലഹു ഔലാദു ആദമ മിനൽ അംബിയായി ഹത്താ വസല ഇലാ മൂസ ഫബഖിയ ഇൻദഹു ഇലാ അൻ മാത. ഈ പെട്ടി പിന്നീട് മഹാനായ സയ്യിദിന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൈവശം വെച്ചു. മരണം വരെ തന്റെ കൂടെ ഉണ്ടായിരുന്നു. വകാന മിൻ അംരി താബൂത്തി അന്ന ഫീഹി സകീന വഹിയ റൗഹും മിൻ ഖൽഖില്ലാഹി തതകല്ലമു. ഈ പെട്ടി ഒറ്റയ്ക്ക് സംസാരിച്ചിരുന്നു. ഇമാം തുബരി അടക്കമുള്ള മുഫസ്സിരീങ്ങൾ ഈ പെട്ടിയെക്കുറിച്ച് പറയുകയാണ്. മുബാറക്കായ കാര്യങ്ങൾ ലോകം കൈകാര്യം ചെയ്തിരുന്നു എന്നതിനെ വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. മഹാനായ സയ്യിദ്ന ശംബീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ഗൗരവമായ ഒരു വിഷയം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഫകാനു ഇദാ ഇഖ്തലഫു അംരിൻ, ഒരു വിഷയത്തിൽ ഇസ്രായേലികൾ തർക്കത്തിലായാൽ നതഖത്ത്, ഈ പെട്ടി ഒറ്റയ്ക്ക് സംസാരിക്കും. വഹക്കമത്ത് ബൈനഹും, അവർക്കിടയിൽ വിധി തീർപ്പ് ഒറ്റയ്ക്ക് കൽപ്പിക്കുകയും ചെയ്യും ഈ പെട്ടി. വകാനു ഇദാ ഹളറുൽ ഖദ്ദമുഹു ബൈന അയ്ദീഹിം. അവർ യുദ്ധത്തിന് ചെല്ലുമ്പോൾ, യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ അവർ മുന്നിൽ ഈ പെട്ടി സമർപ്പിക്കും. ഫയൻസുറു ഫീ ഖുലൂബിഹിം സക്കീനത്തും വത്മീനാനൻ വയബഅതു ഫീ ഖുലൂബി അഅദാഹിം റുഅബൻ. ഈ പെട്ടി മുന്നിൽ വെക്കുന്നതോടുകൂടെ ഇസ്രായേലികൾ, ഞാൻ നീട്ടി വിശദീകരിക്കുന്നില്ല, ഈ പെട്ടി മുന്നിൽ വെക്കുന്നതോടുകൂടെ ഇസ്രായേലികൾക്ക് മനസ്സമാധാനമുണ്ടാകും. അവർ സമാധാനത്തോടെ യുദ്ധം ചെയ്യും അള്ളാഹുവിന്റെ മാർഗത്തിൽ. ശത്രുക്കൾക്ക് ഈ പെട്ടി കാണുന്നതോടുകൂടെ പേടിയും ഉണ്ടാകും. ഈ പെട്ടി ഒറ്റയ്ക്ക് സംസാരിച്ചിരുന്നു. ഈ പെട്ടിയിൽ ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട മൂസ, മഹാനായ സയ്യിദ്നാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒരു വടിയ വടിയായിരുന്നു. പിന്നെ വസിയാബു വസിയാബ് മൂസ വഹാറൂൻ, മഹാനായ സയ്യിദ്നാ മൂസ സയ്യിദ്നാ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വസ്ത്രങ്ങളായിരുന്നു. വ ഇമാമത്തുഹുമ, അവരുടെ തലേക്കെട്ട്. വശൈഉം മിൻ മതാഇമിഹിമ. വളരെ നമ്മൾ ചിന്തിക്കണം, ഇതെല്ലാം ഈ പെട്ടിയിലുണ്ടായിരുന്നു. ഈ പെട്ടി അനവധി സഹസ്രാബ്ദങ്ങളായി ലോകത്തെ കൈകാര്യം ചെയ്യുകയും മുബാറക്കായ കാര്യമായി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നു എന്നത് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്. അപ്പോൾ ബറക്കത്തിനെ നിഷേധിക്കാൻ ഇതിന്റെ മറ പിടിച്ച് നടത്തുന്ന ശ്രമങ്ങൾ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. ഇതിന് സമയം കാലം നിശ്ചയിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ വഴി ലോകത്ത് വന്നിട്ടുള്ള ധാരാളം യൂസുഫ് ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യഅതി ബസീറാ. മഹാനായ സയ്യിദ്നാ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് വസ്ത്രം കൊടുത്തയച്ചു എന്നത് ബഹുമാനപ്പെട്ട സൂറത്ത് യൂസുഫ് പറഞ്ഞിട്ടുണ്ട്. ആ വസ്ത്രം വരുന്നതോടുകൂടെ തന്റെ മുഖത്ത് ആ വസ്ത്രം ഇടുന്നതോടുകൂടെ മഹാനായ സയ്യിദ്നാ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് ഈ വസ്ത്രം മഹാനായ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബിക്ക് നമ്രൂദിന്റെ ലഅനത്തുല്ലാഹി അലൈഹി അഗ്നികുണ്ഡത്തിൽ വെച്ച് നൽകിയ വസ്ത്രമായിരുന്നു. ഫകസാഹു ഇബ്രാഹിമു ഇസ്ഹാഖ. ഈ വസ്ത്രം പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം ഇസ്ഹാഖിന് ധരിപ്പിച്ചു. ഫകസാഹു ഇസ്ഹാഖു യഅഖൂബ. ആ വസ്ത്രം പിന്നെ സയ്യിദ്നാ ഇസ്ഹാഖ് അലൈഹിസ്സലാം യഅഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ധരിപ്പിച്ചു. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം കുട്ടിയായ മഹാനായ സയ്യിദ്നാ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു എന്ന് മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അതെല്ലാം പഴയ കാലഘട്ടത്തിൽ നടന്നിരുന്ന മഹാന്മാരായ മുത്തഖീങ്ങളായ ആ മുഗാമികളായ സ്വാലിഹീങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന വസ്തുതയാണ്, നിഷേധിക്കാൻ സാധ്യമല്ല. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മർക്കസിൽ ഇപ്പോൾ കൊടുക്കുന്ന മുടിക്ക് യാതൊരു പ്രമാണവും രേഖയും തെളിവില്ല. ഇനി തെളിവ് കൊണ്ടുവന്നാൽ തന്നെ പരിശോധിക്കാമെങ്കിലും വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, മൂന്ന് കൊല്ലം മുമ്പ് വേറൊരു മുടി ഉണ്ടായിരുന്നു. ആ മുടി എവിടെയാണ് അപ്പൊ ചോദിക്കേണ്ടത്?
അല്ല, അതുമാണല്ലോ ഗൗരവമായി ചിന്തിക്കുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി വേണ്ടല്ലോ, മുടിത്തുമ്പ് മതി. മുസ്തഫ നബിയുടെ മുടി വേണ്ട, ഒരു മുടിത്തുമ്പ് സനദടക്കം കിട്ടിയാൽ ഖിയാമത്ത് നാൾ വരെ മുസ്ലിം ഉമ്മത്തിന് അത് മതിയാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ മുടിയുടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അടുത്ത മിക്കവാറും ഈ മുടി പോയിട്ട് പുതിയ മുടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ്. ഇതെന്തായി കാണിച്ചു കൂട്ടുന്നത്? നമ്മളൊരു കൂട്ടക്കാർക്ക് വലിപ്പത്തിലുണ്ടാക്കാൻ വേണ്ടി എന്തായി ചെയ്യുന്നത്? ആരെ കൊണ്ടാ കളിക്കുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ഔലിയാക്കന്മാർക്ക് കുത്തുബാണ് എന്ന് പറഞ്ഞ് നടക്കുക. മനുഷ്യന്മാർ ഇതൊക്കെ വളരെ ഗൗരവമായി ചിന്തിക്കണം. അതുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഖസ്മു ശഅറ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ മുടി വിതരണം ചെയ്യണമെന്ന് മുസ്തഫ നബി പറഞ്ഞു. അബൂ ത്വൽഹയോട്, ഹല്ലാഖിനോട് റളിയല്ലാഹു അൻഹു വിതരണം ചെയ്തു. ഒരു മുടിയുണ്ടായിരുന്നു, രണ്ട് മുടിയുണ്ടായിരുന്നു പലരുടെയും കൈവശം. അങ്ങനെ ഓരോരുത്തർക്കും പലർക്കും ആ മുടി കിട്ടി. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം തന്റെ സ്വഹീഹുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹാബത്തിന് ഇതിന് മഹത്വം കൽപ്പിച്ചിരുന്നു. സ്വഹാബികൾ അതിന്റെ വെള്ളം കുടിച്ചിരുന്നു. ആരടക്കം ബഹുമാനപ്പെട്ട മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലത്തെ മുസ്തഫ നബിയുടെ ഖാദിമാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. വഹാബികൾ പറയുന്നത് തനി വ്യാജമാണ്. അവരിതിന്റെ ഇത്തരം ആളുകൾ ഇവർക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കുകയാണ്. വഹാബിയത്ത് ഒരിക്കലും ഹക്കിന്റെ പന്ഥാവിലല്ല. വഹാബിയത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാനപരമായ സത്യങ്ങളെ വികലമാക്കുകയും തെറ്റിദ്ധരിക്കുകയും ധരിപ്പിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന പണിയാണ് വഹാബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെ ഗൗരവമായി മനസ്സിലാക്കണം. ഇതിന്റെ മറ പിടിച്ച് ഹക്കായ യാഥാർത്ഥ്യങ്ങളെ ഒരിക്കലും നിഷേധിക്കരുത്. സ്വഹാബികൾ ഇത് ധാരാളം സ്വഹാബികൾ കൈവശം വെച്ചിരുന്നു. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം കാണിക്കാം. മഹാനായ ഖാലിദ് ബിൻ വലീദ്, അന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഖാല ഇഅ്തമർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ മതാലിബുൽ ആലിയയിൽ ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ ഇത് ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാലിദ്